Chelakkara യിൽ ബ്രാൻഡഡ് ഷൂസുകളുടെയും ബാഗുകളുടെയും മായാ വിസ്മയ ലോകം. ഓണാഘോഷം പൊടി പൊടിക്കാൻ അന്നയും നിങ്ങളോടൊപ്പം. മെഗാ പ്രൈസ് 3 സ്വർണ്ണ നാണയം. കൂടാതെ fridge, washing machine, water heater, TV, mobile phone എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ നേടി ഈ പൊന്നോണം കളറാക്കാം. അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ്, കാനറ ബാങ്കിന് എതിർവശം, chelakkara.
പഴയന്നൂരിൽ തെങ്ങ് വീണ് വീട് തകർന്നു. പട്ടത്തിൽ ശ്രീദേവി അമ്മയുടെ വീടാണ് തകർന്നത്.
പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിന് സമീപത്താണ് വീടിന് മുകളിലേക്ക് തെങ്ങ് വീണത്. പട്ടത്തിൽ 65 വയസ്സുള്ള ശ്രീദേവി അമ്മയുടെ വീടാണ് തകർന്നത്. വീടിന് സമീപത്തെ പുറമ്പോക്കിലുള്ള തെങ്ങ് ചൊവ്വാഴ്ച രാത്രി 10:45-ഓടെ വീഴുകയായിരുന്നു. വീട്ടിലുണ്ടായിരുന്നവർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. തെങ്ങ് മുറിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്തിലും വില്ലേജിലും പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും ഉണ്ടായില്ല എന്ന് വീട്ടുകാർ പറഞ്ഞു.
വില്ലേജിൽ പരാതി കൊടുത്തിട്ട് 2 വർഷമായി. അവരൊരു ആക്ഷൻ ഇതുവരെ എടുത്തിട്ടില്ല. അവർ പറയണത് നിങ്ങൾ പുറമ്പോക്കിലല്ലേ, കയ്യേറി പിടിച്ചിരിക്കില്ല, നിങ്ങളെ പേരിൽ ഞങ്ങൾ കേസ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളെ അവിടെ നിന്ന് ഇറങ്ങി പോകേണ്ടി വരും, ഇറക്കി വിടും എന്നൊക്കെയാണ് അവർ പറയുന്നത്. ഞാൻ പറഞ്ഞു, ലാസ്റ്റായപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ അങ്ങനെ ചെയ്തോളൂ, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പിന്നെ ഒരു ദിവസം വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ ഞങ്ങൾ വരുന്നുണ്ട് നോക്കാനെന്ന് പറഞ്ഞു. ശരി വന്നോളൂ, ഞങ്ങളവിടെ ഉണ്ട് എന്ന് പറഞ്ഞു. പിന്നെ ഇതുവരെ ഒന്നും നോക്കിയിട്ടൊന്നുമില്ല. മെമ്പറും കൂടി സഹായിച്ചിട്ടാണ് ഞങ്ങൾ പോയി വില്ലേജിൽ മെമ്പറോട് പറഞ്ഞു. മെമ്പർ പറഞ്ഞു വില്ലേജിൽ ഒരു പരാതി കൊടുക്കൂ, എന്നിട്ട് അപേക്ഷ കൊടുത്തിട്ട് കാര്യങ്ങൾ എന്താണെങ്കിൽ ചെയ്യാന്നൊക്കെ പറഞ്ഞു. വില്ലേജിൽ കൊടുത്തു, അതുപോലെ chelakkara കൊടുത്തു. ഒന്നും അവർ നോക്കിയില്ല. പുറമ്പോക്കിലായ കാരണം ഞങ്ങളതിനെങ്ങനെ എന്താ ഇത് പറഞ്ഞിട്ട് നിർത്തിയിരിക്കുക.
CCV news, Pazhayannur.